Welcome to my channel. എല്ലാവർക്കും എൻ്റെ അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു പുതിയ വീഡിയോയുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഉഴുന്നൊന്നും ചേർക്കാത്ത ഒരു ടേസ്റ്റി ദോശ ഉണ്ടാക്കുന്ന വീഡിയോ ആണ് ചെയ്യുന്നത്. നമുക്ക് രാത്രി തലേന്ന് മാവൊക്കെ ഇങ്ങനെ ഇഡ്ഡലിക്കും ദോശക്കൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് രാവിലെ എണീറ്റ് വരുമ്പോൾ ഇതുപോലെ ഉള്ളൊരു കാഴ്ചയെ കാണുമ്പോൾ നമുക്ക് നല്ല സന്തോഷമാണ്. ഇത് പാത്രം നിറഞ്ഞിട്ട് പുറത്തോട്ട് ഒഴുകിയിട്ടുണ്ട്. അത് ക്ലീനാക്കണ ഒരു പണി പാടന്നെയാണ്. ഇത്രക്കാവുമെന്ന് ഞാനും വിചാരിച്ചിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിലേക്ക് എന്തൊക്കെ ഇൻഗ്രീഡിയൻസാണ് ചേർക്കണമെന്ന് വീഡിയോയിൽ കാണിക്കാം. അരി കുതിർത്തെടുത്തിട്ട് നന്നായിട്ട് കഴുകി എടുക്കുന്നുണ്ട്. കഴുകിയിട്ടും കുതിരാൻ വെക്കണ നന്നായിരിക്കും. പിന്നെ ഇത് ഒന്നങ്ങോട്ട് അരച്ചിട്ട് ചെറിയ തരിയോട് കൂടി ഒരു കപ്പ് എടുത്തിട്ട് കുറച്ച് വെള്ളം നന്നായിട്ട് ചേർത്തിട്ട് നന്നായിട്ട് അത് കുറുക്കി എടുക്കണം, വേവിച്ച് എടുക്കുന്നുണ്ട്. ഈ ദോശ ഉഴുന്നിൻ്റെ ടേസ്റ്റൊന്നും ഇഷ്ടമില്ലാത്തവർക്കൊക്കെ ഈ ദോശ നല്ലതായിരിക്കും. അപ്പോൾ നല്ലോണം അതുപോലെ കുറുക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് ചൂടാറണം കേട്ടോ, നന്നായിട്ട് ചൂടാറണം. പിന്നെ ഇതിലേക്ക് ഇതാണ് തേങ്ങയും പഞ്ചസാരയും ഈസ്റ്റും. ഈസ്റ്റ് ഞാൻ അതിൻ്റെ ആ കപ്പ് മൂടി തന്നെ എടുത്താണ്. അപ്പോൾ ഇത്ര ഇൻഗ്രീഡിയൻസാണ് ഇത് ചേർത്ത് കൊടുക്കണത്. അപ്പോൾ ആദ്യം തേങ്ങയും പഞ്ചസാരയും ഈ അരിയിലിട്ട് കൊടുത്തിട്ട് മിക്സിയിലിട്ടിട്ട് അരിയുടെ കൂടെ നന്നായിട്ട് അരച്ചിട്ടാണ് പിന്നെ ഞാൻ ഈ അരിത്തരി കാച്ചി അത് ചേർത്ത് കൊടുക്കണേ. അത് വെന്തതായതുകൊണ്ട് അപ്പോൾ എല്ലാം കൂടി അരച്ചെടുത്തത് സൂപ്പർ ദോശ റെഡി ആയിട്ടുണ്ട്. ദോശയ്ക്ക് സാമ്പാറും ചട്ടിനിയൊക്കെ ടേസ്റ്റായിരിക്കും. ഞാൻ നല്ല മുരുമുര ആക്കിയിട്ടുണ്ട് കേട്ടോ. നെരിഞ്ഞ ദോശയാക്കിയിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബും ലൈക്കും ചെയ്യണേ.